മസ്തകത്തിന് പരിക്കേറ്റ അതിരപ്പിള്ളിയിലെ ആനയ്ക്ക് കോടനാട് അഭയാരണ്യത്തിൽ ചികിത്സ തുടരുന്നു. കൂടുമായി ഇണങ്ങിയ ആന അക്രമസ്വഭാവം കാണിക്കുന്നില്ല. ഭക്ഷണം കഴിച്ചു തുടങ്ങിയെങ്കിലും ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്.
മസ്തകത്തിന് പരിക്കേറ്റ അതിരപ്പിള്ളിയിലെ ആനയ്ക്ക് കോടനാട് അഭയാരണ്യത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കൂട്ടിൽ നിർത്തിയാണ് ചികിത്സ. ഒന്നര മാസത്തോളം ആനയ്ക്ക് തുടർ ചികിത്സ വേണ്ടിവരും. ഡോക്ടർ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് ചികിത്സാ ചുമതല. ആനയുടെ ആരോഗ്യസ്ഥിതിയും ചികിത്സാ പുരോഗതിയും വിദഗ്ധ സംഘം തുടർച്ചയായി വിലയിരുത്തും. ആദ്യ ദിവസം തന്നെ കൂടുമായി ഇണങ്ങിയ ആന അക്രമ സ്വഭാവമൊന്നും കാണിക്കുന്നില്ല. ശാന്തനായ ആന ബുധനാഴ്ച വൈകിട്ട് തന്നെ ആഹാരം കഴിച്ചു തുടങ്ങിയെങ്കിലും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിട്ടില്ല. ആനയുടെ അവശത പൂർണ്ണമായി മാറാത്തതിൽ ഡോക്ടർമാർക്കും ആശങ്കയുണ്ട്. അണുബാധ മാറി മുറിവ് ഉണങ്ങിത്തുടങ്ങിയാലും ഒരടിയോളം ആഴത്തിൽ മുറിവുണ്ടായ ഭാഗം പൂർവ്വസ്ഥിതിയിലാകാനും സമയമെടുക്കും. സ്വാഭാവിക നിലയിലേക്ക് ആന മടങ്ങി വരാനുള്ള സാധ്യത ഇപ്പോഴും മുപ്പത് ശതമാനം തന്നെയെന്നാണ് വിലയിരുത്തൽ. ചികിത്സ പൂർത്തിയായ ശേഷം ആനയെ പഴയ ആവാസ വ്യവസ്ഥയിലേക്ക് തിരിച്ചുവിടാൻ കഴിയുമോ എന്ന കാര്യം വനം വകുപ്പ് പിന്നീട് പരിശോധിക്കും. തിയോഫിൻ, kairali news, Kochi.